നമസ്കാരം, ഗാലറി ഓഫ് നാച്ചുറലിലേക്ക് സ്വാഗതം. അഗസ്ത്യകൂട പർവ്വതനിരയുടെ താഴ്വരയിലെ കോട്ടൂരിൽ സ്ഥിതി ചെയ്യുന്ന മലദേവതകൾ കുടികൊള്ളുന്ന ആദിവാസികൾ പൂജ ചെയ്യുന്ന പ്രശസ്തമായ ക്ഷേത്രമാണ് കോട്ടൂർ മുണ്ടണി മാടൻ തമ്പുരാൻ ക്ഷേത്രം. പതിറ്റാണ്ടുകളായി നടന്നുവരുന്ന ആചാര അനുഷ്ഠാനങ്ങളുടെ ഭാഗമായി ഈ വർഷം ആദിവാസി വിഭാഗത്തിൽപ്പെട്ട 108 അയ്യപ്പന്മാരാണ് കോട്ടൂർ മുണ്ടണി മാടൻ തമ്പുരാൻ ക്ഷേത്രത്തിൽ നിന്നും sabarimala യിലേക്ക് പോകുന്നത്. അഗസ്ത്യവനത്തിനുള്ളിലെ വിവിധ ആദിവാസി സെറ്റിൽമെൻറ്റുകളിൽ വെച്ച് നടന്ന ayyappan കെട്ടിൻ്റെ ദൃശ്യങ്ങൾ കഴിഞ്ഞ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചിരുന്നു. കോട്ടൂർ മുണ്ടണി മാടൻ തമ്പുരാൻ ക്ഷേത്രനടയിൽ വെച്ച് നടക്കുന്ന ayyappan കെട്ടിൻ്റെ ദൃശ്യങ്ങളും വിവിധ സ്ഥലങ്ങളിൽ നിന്നും കെട്ടും കെട്ടി ഇവിടേക്കെത്തുന്ന അയ്യപ്പന്മാരുടെ കാഴ്ചകളുമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. വീഡിയോ അവസാനം വരെ കാണുക. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണ് നിങ്ങളെങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ മറക്കാതെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക.
സത്യമായ പൊന്നു 18-ാം പടി മാളികപ്പുറത്തമ്മ ലോകമാതാവേ മുണ്ടണി തമ്പുരാനെ മൂർത്തി സുതനേ മാളികപ്പുറത്തമ്മ ലോകമാതാവേ pamba യിൽ വാസനേ pamba.
ശരണമയ്യപ്പ. ശരണമയ്യപ്പ.
അത് കുഴപ്പമില്ല, ആരാണോ വെച്ചോ, അങ്ങനെ വെച്ചോ. നിങ്ങൾ ഏത് സെറ്റിൽമെൻറ്റിലാണ് വരുന്നത്?
മുക്കോത്തി വയൽ.
മുക്കോത്തിയിൽ. എത്ര പേരുണ്ട്?
10 പേര്.
10 പേര്. 2 4 6 8 10 പേര്. ഇതിൽ കന്യയ്യപ്പന്മാരൊന്ന് കൈവെക്കും. 2 4 5 പേരല്ലേ? നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്?
അമ്പൂരി.
അമ്പൂരി ഏത് സ്ഥലത്തു നിന്ന്?
തെമ്മല. തെമ്മല.
എത്ര പേരുണ്ട്?
നമ്മൾ 4 പേര്.
ഇവിടെ നിന്ന് എത്രാമത്തെ യാത്രയത്?
ഇത് 29-ാമത്തെ യാത്രയാണ്.
എല്ലാം ഇവിടെ വന്നിട്ടാണ് പോകുന്നത്? മുണ്ടൻ ക്ഷേത്രത്തിൽ വന്നിട്ടാണ് പോകുന്നത്.
ഇവിടെ വന്നിട്ടാണ് പോണത്.
നിങ്ങൾ ഏത് സെറ്റിൽമെൻറ്റിലാണ്?
ഞങ്ങൾ പൊടിയോ.
പൊടിയാ. എത്ര പേരുണ്ട്?
9 പേര്.
9 പേര്.
സ്വാമിയേ നെയ്യഭിഷേക പ്രിയനേ, സ്വാമിയേ അഗസ്ത്യ ഗുരുവേ, സ്വാമിയേ നെയ്യഭിഷേക പ്രിയനേ, അന്നദാന പ്രഭുവേ, സ്വാമിയേ ശ്രീധർമ്മശാസ്താവേ, സ്വാമിയേ സ്വാമിയേ. സ്വാമിയേ നെയ്യഭിഷേക പ്രിയനേ, സ്വാമിയേ അന്നദാന പ്രഭുവേ, വില്ലാളി വീരനേ, സ്വാമിയേ വീരമണികണ്ഠനേ, എൻ ഗുരുനാഥനേ, സ്വാമിയേ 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 പമ്പാവാസനേ, സ്വാമിയേ എൻ ഗുരുനാഥനെ സ്വാമിയേ, ശ്രീധർമ്മശാസ്താവേ, വില്ലാളി വീരനെ, വീരമണികണ്ഠനെ സ്വാമിയേ.
അയ്യപ്പോ കദളിക്കുലയം കദളിക്കുലയം സ്വാമിയേ അയ്യപ്പോ കരിമ്പന്തുണ്ടം കരിമ്പന്തുണ്ടം സ്വാമിയേ അയ്യപ്പോ.
സ്വാമിയേ അയ്യപ്പോ സ്വാമിയേ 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 നെയ്യഭിഷേക പ്രിയനേ സ്വാമിയേ, kaanikkar വരുന്നുണ്ട് ഭഗവാനേ സ്വാമിയേ.
കോട്ടൂർ മുണ്ടണി മാടൻ തമ്പുരാൻ ക്ഷേത്രത്തിലെ ayyappan കെട്ട് കാഴ്ചകൾ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇവിടുന്ന് 108, ഏകദേശം 120ഓളം അയ്യപ്പന്മാരുണ്ട്. അവർ ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെടുന്നതിൻ്റെ കാഴ്ചകൾ അടുത്ത വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാം. അടുത്ത വീഡിയോയുമായി ഉടനെ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.